സാമ്രാജ്യത്വ കാലത്തെ തെറ്റുതിരുത്തലുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ബ്രിട്ടീഷ് മ്യൂസിയം അനേകം പുരാവസ്തുക്കൾ ഇന്ത്യക്ക് താൽക്കാലികമായി തിരിച്ചു നൽകിയിരിക്കുന്നു. പുരാതന ഗ്രീസിൽ നിന്നും ഈജിപ്തിൽ നിന്നുമുള്ളവ ഉൾപ്പെടെ 80ഓളം പുരാവസ്തുക്കളാണ് മുംബൈയിലെ ഛത്രപതി മ്യൂസിയത്തിന് കൈമാറിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള വസ്തുക്കളാണ് ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടതെങ്കിലും ബ്രിട്ടീഷ് മ്യൂസിയം തിരികെ നൽകിയവയിൽ മറ്റ് നാഗരികതകളിൽ നിന്നുള്ള പുരാവസ്തുക്കളും ഉൾപ്പെടുന്നു. അതിലൊന്നാണ് ഏകദേശം 4000 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന മരത്തിൽ നിർമ്മിച്ച ഒരു ഈജിപ്ഷ്യൻ തോണിയുടെ മാതൃക. അതുകൂടാതെ ക്രിസ്തുവിന് മുൻപ് 2200-ാം ആണ്ടിലെ സുമേറിയൻ പ്രതിമകളും 2500-ലെ ഇറാഖിൽ നിന്നുള്ള കല്ലുകളും ഇതിൽ ഉൾപ്പെടുന്നു. പശ്ചിമാർദ്ധഗോളത്തിന് പുറത്ത് മറ്റൊരു മ്യൂസിയത്തിലേക്ക് ഇത്രയധികം സാധനങ്ങൾ ബ്രിട്ടീഷ് മ്യൂസിയം നൽകുന്നത് ഇതാദ്യമായിട്ടാണ്. മനുഷ്യ സംസ്കാര നിർമ്മിതിയിൽ ഭാരതം വഹിച്ച അമൂല്യമായ പങ്കിനെ എടുത്തു കാണിക്കുന്നതിനായി ഇവയെല്ലാം മുംബൈയിലെ ഒരു മ്യൂസിയത്തിൽ പുതിയ ഗ്യാലറിയിൽ പ്രദർശിപ്പിക്കും. ഇത്തരത്തിലുള്ള സാംസ്കാരിക നയതന്ത്രം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്ന് British museum director doctor Nicholas Cullinan പറഞ്ഞു. എത്യോപ്യൻ പള്ളികളിൽ ദൈവത്തിന്റെ സാന്നിധ്യം പ്രതീകവൽക്കരിക്കുന്ന സേക്രഡ് ടാബ്ലറ്റ്, അതുപോലെ എൽജിൻ മാർബിൾ, ബെനിൻ ബ്രോൺസ് എന്നിവ തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തുടരുന്നതിനിടയിലാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. 2020-ലെ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ കലാപത്തിന് ശേഷം ലണ്ടനിലെ ഹോർണിമാൻ ഉൾപ്പെടെയുള്ള ചില മ്യൂസിയങ്ങൾ ബെനിൻ ബ്രോൺസുകൾ എന്നറിയപ്പെടുന്ന പുരാതന ബെനിൻ സാമ്രാജ്യത്തിന്റെ സംസ്കാരവും പൈതൃകവും വിളിച്ചോതുന്ന ലോഹപ്രതിമകളും മറ്റും തിരികെ നൽകാൻ സമ്മതിച്ചിരുന്നു. കോളനി ഭരണകാലത്ത് ഇന്നത്തെ നൈജീരിയയിൽ നിന്നും 1897 കാലത്ത് ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചവയാണ് ഇവ. എന്നാൽ ഒരു ഡീകോളനൈസേഷൻ, അതായത് കോളനിവൽക്കരണത്തിന്റെ വിപരീതമായിട്ട് ബ്രിട്ടീഷ് മ്യൂസിയത്തിന്റെ അജണ്ടയിൽ ഇല്ലെന്നാണ് ചില സ്രോതസ്സുകൾ പറയുന്നത്. മാത്രമല്ല 1963-ലെ ബ്രിട്ടീഷ് മ്യൂസിയം ആക്ട് അനുസരിച്ച് ഇത്തരത്തിലുള്ള അമൂല്യ നിധികൾ കൈമാറ്റം ചെയ്യാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ 3 വർഷം വരെ സൂക്ഷിക്കാം എന്ന വ്യവസ്ഥയിൽ ഇവ കൈമാറ്റം ചെയ്ത് തർക്കം അവസാനിപ്പിക്കാനാണ് കള്ളിനാന്റെ നേതൃത്വത്തിൽ മ്യൂസിയം ആഗ്രഹിക്കുന്നത്. തങ്ങളുടെ പൈതൃക സ്വത്തുക്കൾ തിരികെ വേണമെന്ന് ആവശ്യപ്പെടുന്ന രാജ്യങ്ങളുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കാനാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി അടുത്തിടെ മ്യൂസിയം ഡയറക്ടർ ചൈനയും നൈജീരിയയും സന്ദർശിച്ചിരുന്നു. അതുകൂടാതെ അടുത്തു തന്നെ അദ്ദേഹം ഘാനയും സന്ദർശിക്കുന്നുണ്ട്. മറ്റൊരു രാജ്യവുമായി ചേർന്ന് നല്ലൊരു പ്രവൃത്തി ചെയ്യുന്നതിൽ സ്വന്തം രാജ്യത്തെ അസ്വസ്ഥപ്പെടുത്തേണ്ടതില്ല എന്നാണ് കള്ളിനാൻ പറയുന്നത്. അതേസമയം വിശ്വപ്രസിദ്ധമായ കോഹിനൂർ രത്നം മുതൽ ടിപ്പു സുൽത്താന്റെ ഔദ്യോഗിക മുദ്ര വരെ തിരികെ നൽകണം എന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്.
ബ്രിട്ടനെയും എലിസബത്ത് രാജ്ഞിയെയും കുറിച്ചുള്ള ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട വിലയേറിയ കോഹിനൂർ രത്നത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യയിൽ നിന്ന് കടത്തിയ 105.6 ക്യാരറ്റ് വരുന്ന കോഹിനൂർ രത്നം അലങ്കരിച്ച കിരീടമാണ് എലിസബത്ത് രാജ്ഞി ചൂടിയിരുന്നത്. 18-ാം നൂറ്റാണ്ട് തൊട്ട് ബ്രിട്ടീഷ് ഭരണാധികാരികൾ അനർഘങ്ങളായ രത്നങ്ങളും പവിഴങ്ങളും പളുങ്കുകളും കരകൗശല വസ്തുക്കളും പ്രകൃതി വിഭവങ്ങളും ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. കോഹിനൂർ രത്നവും മയൂര സിംഹാസനവും മാത്രം ഓർമ്മിക്കപ്പെടുന്നത് അവയുടെ കലാപരവും മൂല്യപരവുമായ പ്രാധാന്യം കൊണ്ടാണ്.